Rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റൗഡി എൻ്റെ കൂടെ വന്നേ, ഞാൻ മുറി വെട്ടിത്തരാം. അമ്പിളി അവനെ ബെഡിൽ പിടിച്ചിരുത്തി മരുന്ന് പുരട്ടിക്കൊടുത്തു. അർജു അമ്പിളിയെ തന്നെ നോക്കിയിരുന്നു. ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. മുറിവ് കെട്ടുമ്പോഴും അമ്പിളി ഓരോന്നും പറഞ്ഞിരുന്നു. അവൻ അവളിൽ അലിഞ്ഞു ചേർന്നു. റൗഡി, ഞാൻ പറഞ്ഞ കേട്ടോ? അമ്പിളി താടി കൈയെടുത്തോണ്ട് ചോദിച്ചു. എന്താ? അർജു അവളിൽ നിന്ന് കണ്ണെടുത്തോണ്ട് ചോദിച്ചു. ആ ബെസ്റ്റ്. ഞാനിതാരോടാ പറഞ്ഞേ? ഇതാ കേട്ടിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അമ്പിളി തിരിയാൻ നിന്നു. അർജു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അമ്പിളി, ഞാൻ നിന്നെ ഒന്ന് ഹഗ് ചെയ്തോട്ടെ? അർജു അലിവോടെ അമ്പിളിയെ നോക്കി. പക്ക്, ഇതാ വോഡാഫോണിലെ പരസ്യത്തിലുള്ള പട്ടിയല്ലേ? അതാണോ അതോ ഇനി CD മൂസിലെ പട്ടിയോ? ഏയ് അതാവില്ല, അത് അശ്ലേഷ. ഹോ നാശം, ഒരത്യാവശ്യത്തിന് വായിൽ വരൂല. റൗഡി പട്ടീനെന്താ ചെയ്യുന്നേ? അമ്പിളി വലിയ തിങ്കിങ്ങിലാണ്. അമ്പിളി, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ? എന്തോ എനിക്കിപ്പോ നിന്നെ ഹഗ് ചെയ്യാൻ തോന്നുക. അർജു അമ്പിളിയുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഈ ഹഗ്ഗിനി എന്താണ് എന്തോ? ആ സോമസാറിന്റെ പീരീഡ് കിടന്നുറങ്ങിട്ടാ. ഇല്ലെങ്കിൽ ഈ ഹഗ് അർത്ഥറിയായിരുന്നു പുല്ല്. ഇതിപ്പോ എന്താ ചെയ്യാ? ചോദിച്ചാനോ? ഏയ് അമ്പിളി ചോദിക്കണ്ട, ചോദിച്ചാ മാനം പോവും. ഇനിയിപ്പോ എന്തേലും ആവട്ടെ, ചെയ്തോന്ന് പറയാം. അമ്പിളി അർജുനെ നോക്കി. ചെയ്തോ. അമ്പിളി പറഞ്ഞതും അർജുന്റെ കണ്ണുകൾ വിടർന്നു. എന്തോ അവിടെ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെ. Are you sure? ചെയ്തോട്ടെ? അർജു അമ്പിളിയെ സംശയത്തോടെ നോക്കി. ഷുഗറില്ല, പ്രഷറുണ്ടോന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. പിന്നെ എന്ത് വേണേലും ചെയ്തോ, ഞാൻ തിരിച്ചും ചെയ്യും. അമ്പിളി ഒരു കൂസലില്ലാതെ പറഞ്ഞു. അർജു കണ്ണുമിഴിച്ച് അവളെ നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ? അർജു അമ്പിളിയെ സംശയത്തോടെ നോക്കി. ഇനി ഈ ഹഗ് എന്ന് പറയുന്ന സാധനം വലിയ ആൾക്കാർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അതാണ് റൗഡി ഞെട്ടി. ഹോ അമ്പിളി, നീ കച്ചറയിലും തെളിയിക്ക്, കുറച്ച് തള്ളിക്കോ തള്ളിക്കോ. അമ്പിളീസ് ആത്മ. അതെ, ഈ ഹഗ് ഞാൻ എത്ര പേരെ ചെയ്യുന്നു എനിക്ക് പോലും അറിയില്ല. ഹഗ് മാത്രമല്ല, അതിൻ്റെ അപ്പുറവും ചെയ്തിട്ടുണ്ട്. മദറിനോട് ചോദിച്ചാൽ അറിയാം. അമ്പിളി വലിയ വായിൽ പറഞ്ഞു. ആദ്യം അർജു അവൾ സംശയത്തോട് നോക്കി. പിന്നെ വയറും പൊത്തി ചിരിക്കാൻ തുടങ്ങി. അർജുവിന്റെ ചിരിച്ചുള്ള ഭാവം കണ്ടതും അമ്പിളി കണ്ണുമീഴ്ച അവനെ നോക്കി. നിന്നെ കൊണ്ട് വയ്യ എൻ്റെ അമ്പിളി, നോട്ടി ഗേൾ. അമ്പിളിയുടെ കവിളിൽ ചെറുതായെന്ന് പീച്ചിക്കൊണ്ട് അർജു ബാൽക്കണിയിലേക്ക് പോയി. ഇങ്ങേർക്ക് വട്ടായോ? കലിപ്പ് ഇങ്ങേർക്ക് ചേരും. തോണ്ടി പിന്നെ ഇങ്ങനെ പറ്റിയിട്ട് ബാൽക്കണിയിലാണ് തോന്നുന്നു. നാശം. അമ്പിളി ചവിട്ടി തുള്ളിക്കൊണ്ട് പോയി. അന്നു അടുത്തിരിക്കുമ്പോൾ മനസ്സ് ശാന്തമാവുന്ന പോലെ, അവളെ ഒന്ന് മുറുകെ പുണരാൻ മനസ്സ് വല്ലാതെ തുടിക്കുന്ന പോലെ. അർജു കണ്ണുകൾ അടച്ചു നിന്നു. മനസ്സിലും ഹൃദയത്തിലും അമ്പിളി മാത്രം. പ്രണയം ലഹരിയാണ്. സിരകളെ ചൂടുപിടിപ്പിക്കുന്ന, വികാരങ്ങളെ തൊട്ടുണർത്തുന്ന ഹൃദയത്തിൻ്റെ തൂലിക.
അല്ലു നോക്കിയതും അമ്പിളി വലിയ ചിന്തയിലാണ്. എന്താടി, എന്തു പറ്റി? അല്ലു അമ്പിളിക്കരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അല്ലടാ, മുത്തശ്ശി ആമി പിസാസ് എവിടെ പോയി? അമ്പിളി ഒരു പ്രത്യേക ടൂണിൽ ചോദിച്ചു. ഓ, ആ ഒരു പുറത്തെവിടേക്കും കൊണ്ട് പോയതാ, വരുമായിരിക്കും, നേരം വൈകിയില്ലേ? അല്ലു പുറത്തേക്ക് കണ്ണു നട്ടുകൊണ്ട് പറഞ്ഞു. അപ്പൊ അച്ചു അംബികാമയോ? അമ്പിളി ചോദിച്ചു. അവരെന്തോ പുറത്തേക്ക് പോകുന്നുണ്ട്. അല്ല, നിന്റെ പ്രോബ്ലം എന്താ? അല്ലു ചോദിക്കേണ്ട താമസം ഉണ്ടായതെല്ലാം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞു. റൗഡി അങ്ങനെ ചോദിച്ചോ? അല്ലു ശബ്ദം കൂട്ടിക്കൊണ്ട് ചോദിച്ചു. മെല്ലെ പറ. ചോദിച്ചോ? അല്ലു ആശ്ചര്യത്തോടെ ചോദിച്ചു. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ, നീ എന്തൊക്കെ പൊട്ടത്തരാണ് വിളിച്ചു പറഞ്ഞേ? അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി ഒന്നും തിരിയാൻ നോക്കി. എടീ, ഹഗ് എന്ന് വെച്ചാൽ കെട്ടിപ്പിടുത്തെന്ന അർത്ഥം. ഓ, കെട്ടിപ്പിടുത്ത. കെട്ടിപ്പിടുത്തോ? അതായത് നമ്മുടെ കെട്ടിപ്പൂടിയാണോ? ഓ my God. അമ്പിളി ഞെട്ടിക്കൊണ്ട് അല്ലുവിനെ നോക്കിയതും അല്ലു ചിരി കടിച്ചു പിടിച്ച് നിന്നു. എടി, റൗഡിക്ക് ആട്ടമുണ്ട്, നീ ഒന്ന് ആഞ്ഞു പിടിച്ചാ ഞാനൊരു കൊച്ചപ്പനാവും. അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചപ്പോ? അല്ലടി കൊയലപ്പോ, നീ നന്നാവൂല. മലയാളം സിനിമ ഇട്ടിട്ട് വല്ല ഇംഗ്ലീഷും കാണടി മരോന്തേ. അല്ലു അമ്പിളിയെ പുച്ഛിച്ചുകൊണ്ട് എണീറ്റ്. പിന്നെ ഇംഗ്ലീഷ് മലയാളം തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴാ അമ്പിളി തലക്കൈ എടുത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നോ, നമിച്ചു റൗഡിയുടെ ഒരു കഷ്ടകാലം. അല്ലു നേരെ ആദിയുടെ റൂമിലേക്ക് വെച്ച് പിടിച്ചു. എന്നാലും എൻ്റെ അമ്പിളി, നീ എന്തൊക്കെയാ പറഞ്ഞേ? അമ്പിളി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും അയവിറക്കി. അല്ലു പോയ അതേ സ്പീഡിൽ അമ്പിളിക്കരികിൽ വന്നിരുന്നു. എന്താടാ? അമ്പിളി സംശയത്തോടെ അല്ലുവിനെ നോക്കി. അവിടെ അവിടെ ഫ്രഞ്ച്, എൻ്റെ അമ്മോ! അല്ലു പറഞ്ഞതും അമ്പിളി അല്ലുവിനെ ഉറ്റുനോക്കി. ഫ്രഞ്ചോ? അമ്പിളി സംശയത്തോടെ അല്ലുവിനെ നോക്കി. ഭഗവാനെ, ഈ ശിശുവിനെ ഞാൻ എന്തു പറഞ്ഞു ഒപ്പിക്കും? പറഞ്ഞാലും മനസ്സിലാവില്ല. അല്ലു ചിന്തയിലാണ്. അതായത് അമ്പിളി, നീ ഈച്ചായന്റെ സിനിമ കണ്ടില്ലേ? അല്ലു അമ്പിളിയെ നോക്കി. ആരാ, എബിച്ചായനാണോ? ആ തട്ടടിയിൽ പരിപ്പടി വയ്ക്കുന്ന അവരാണോ? അമ്പിളി ചോദിച്ചു. അല്ലു പല്ലെറുമ്പി. ഹോ, ഇടി നമ്മുടെ ടോവിനോ ചായൻ. അല്ലു പറഞ്ഞതും അമ്പിളി എന്തോ കിട്ടിയ പോലെ ആക്ഷൻ കിട്ടു. അമ്പിളി കാലുകൊണ്ട് കളം വരച്ചു. എന്താടി നിനക്ക്? ഓ, അതോർത്തിട്ടാണോ? അല്ലുവും കുറച്ച് നാണം ഫിറ്റ് ചെയ്തു. ടോവിനോ ചായ എനിക്ക് 2 ലവ് ലെറ്റർ തന്നിക്ക്. ഷു, എനിക്ക് വയ്യ. അമ്പിളി നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു അന്തം വിട്ടവളെ നോക്കി. ലവ് ലെറ്ററോ? അല്ലു കണ്ണ് മിഴിച്ചവളെ നോക്കി. അത് കരളിൻ്റെ കരളെ, പൊന്നിൻ്റെ കുടമേ, ചെമ്പനീർ പൂവേ, വരുമോ നീ എൻ്റെ ചാരത്ത്? റോസാപ്പൂവിൽ മുള്ളുണ്ട്, റേഷനരിയിൽ കല്ലുണ്ട്, എൻ്റെ നെഞ്ചിൽ നീയുണ്ട്, നിന്റെ മനസ്സിൽ ഞാനുണ്ടോ? അമ്പിളി അല്ലുവിനെ കുപ്പായം പിടിച്ച് വലിച്ചുകൊണ്ട് നിന്നു. അയ്യേ, എന്ത് ശോകാടി നിന്റെ ലവ് ലെറ്റർ.
അല്ലു പറഞ്ഞതും അമ്പിളി അവരെ പല്ലിയരിച്ച് നോക്കി. അമ്പു, നീ അവസാനമായിട്ട് കണ്ട സിനിമ ഏതാ? അല്ലു അമ്പിളിയെ നോക്കി. അവള് തിങ്കിങ്ങിലാ. ആ സൗണ്ട് തോമ. അതോ നരസിംഹോ? ഇതിലേതോ ആണ്. അമ്പിളി വലിയ കാര്യമായിട്ട് പറഞ്ഞു. അല്ലു അവളെ കൂർപ്പിച്ച് നോക്കി. നിന്നെയൊക്കെ ഹോ, അങ്ങ് 19-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിന്നോടൊക്കെ ഫ്രഞ്ച് കിസിന്റെ കാര്യം പറഞ്ഞിട്ടെന്താടി കാര്യം? അല്ലു തലക്കൈ എടുത്തുകൊണ്ട് പറഞ്ഞു. ഫ്രഞ്ച് കിസ്സോ? നീ എന്തിനെത്ര കഷ്ടപ്പെടുന്നേ? അന്ന് നീ പറഞ്ഞില്ലേ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചാൽ ഇന്ന് കിട്ടുന്നു. ഇങ്ങത്താ ഫോൺ. അമ്പിളി അല്ലുവിന്റെ ഫോൺ തട്ടിപ്പറിച്ചു. ഡീ മരക്കഴുതെ, പൂ ചോദിച്ച പൂക്കാരൻ തരുന്ന അമ്മച്ചിയോടാണോ നീ കിസ്സിനെ പറ്റി ചോദിക്കുന്നത്? നല്ല സുഖായി. അല്ലു ഫോൺ പിടിച്ചെടുത്തു. അമ്പിളി ചുണ്ടു ചുളുക്കി. എന്തുപറ്റി അമ്പു മോൾക്ക്? ശ്യാമള സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് ചോദിച്ചു. അതമ്മ, ഈ അല്ലു ഫ്രഞ്ച് കിസിന്റെ കാര്യം പറഞ്ഞാ. പൊടുന്നനെയുള്ള അമ്പിളിയുടെ പറച്ചിലേട്ടതും അല്ലു ഉമിനീരിറക്കി ശ്യാമളയെ നോക്കി. ശ്യാമള അവരെ നോക്കി കണ്ണുകൂർപ്പിച്ചു. എന്താ ഇവിടെ ഒരു ചർച്ച? ഇന്നെന്റെ പൊങ്കാല ഉറപ്പ്. അല്ലു നെഞ്ചിൽ കൈവച്ച്. അതച്ചാ, ഈ അല്ലുവിനോട് ഞാൻ കാര്യം ചോദിച്ചു. അത് ഞങ്ങൾ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിക്കാൻ നിൽക്കായിരുന്നു. അമ്പിളി പറഞ്ഞതും അല്ലു വീണ്ടും പെട്ട പോലെ ശ്യാമളയെ നോക്കി. ആ, എന്താ നിന്റെ സംശയം? നിനക്ക് എന്നോട് ചോദിച്ചാ പോരെ? വേണു കണ്ണട തുടക്കുന്നതിൽ പറഞ്ഞു. അതച്ചാ, ഈ ഫ്രഞ്ച് കിസ് എന്ന് പറഞ്ഞാ എന്താ? ശ്യാമള ചോദിക്കരുതെന്ന് പറയുന്നതിന് മുമ്പ് അമ്പിളി പറഞ്ഞു. വേണു കണ്ണുമിഴിച്ച് ശ്യാമളയെ നോക്കി. അവിടെ ഇതേ അവസ്ഥ. രണ്ടാളുടെയും കണ്ണ് ചെന്ന് അവസാനിച്ച അല്ലുവിന്റെ നേർക്കാണ്. അല്ലു സുഭാഷ് എന്ന എക്സ്പ്രഷൻ ഇട്ട് നിന്നു. അയ്യേ, അമ്പിളിക്കതറിയില്ലേ? വേണു ഇല്ലാതെ ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് ചോദിച്ചു. ഇല്ല, അച്ഛൻ പറഞ്ഞിരുന്നു പറഞ്ഞതാ, വാക്ക് മാറരുത്. അമ്പിളി ശാസനയോടെ വേണുവിനെ നോക്കിയതും വേണു ശ്യാമളയെ നോക്കി. ശ്യാമള ഒന്നും അറിയാത്ത രീതിയിൽ തലചൊറിഞ്ഞു. വേണു അല്ലുവിനെ തുറപ്പിച്ച് നോക്കി. അതായത് അമ്പിളി മോളെ, ഈ ഫ്രഞ്ച് വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാ ഈ ഫ്രഞ്ച് കിസും. വേണു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഓ, അങ്ങനെ പറ. അതായത് ഫ്രാൻസിൽ പോയി കവിളിൽ കിസ് കൊടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇതിനാണോ അല്ലു ഗൂഗിൾ അമ്മച്ചിയോട് ചോദിക്കാൻ പറഞ്ഞ്? അയ്യേ. അമ്പിളി അല്ലുവിനെ നോക്കി പറഞ്ഞു. അല്ലു എപ്പോഴെന്നുള്ള ആക്ഷൻ ഇട്ട് നിന്നു. അമ്പിളി അല്ലുവിനെ നോക്കി പുച്ഛിച്ചിട്ട് അകത്തേക്ക് പോയി. അല്ലു വായും പൊളിച്ച് നോക്കി നിന്നു. ആ മോനെ അല്ലു, നീ വയസ്സറിയിച്ചാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ ബോധിപ്പിക്കാൻ ഇമാതിരി ക്ലീശയും കൊണ്ടിറങ്ങി ആ മുട്ടുകാലടിച്ച് പൊട്ടിക്കും. കയറി പോളകത്തേക്ക്. അല്ലു പിന്നെ നോക്കാതെ മേലോട്ട് കയറി. ഇങ്ങനെ പോയാൽ ഈ അടുത്ത കാലത്തൊന്നും അർജുവിന്റെ കുഞ്ഞിനെ താലോലിക്കാൻ പറ്റില്ല, വേണു നെടിവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അതെന്താവുന്ന അറിയില്ല. പക്ഷെ നിങ്ങളുടെ മൂത്തമാ മൂപ്പേറിയത് അറിയിച്ചു തുടങ്ങി. ഇറ്റലിക്കും ഫ്രഞ്ചിനൊന്നും ഒരു കുറവുമില്ല. ഈ കണക്കിന് പോയാൽ നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ പച്ചമാങ്ങ പറിക്കാൻ തൊട്ടിയെടുത്ത് ഇറങ്ങാം. ശ്യാമള വേണുവിനെ നോക്കി അടുക്കളയിലേക്ക് തിരിഞ്ഞു. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ സംശയേ, വേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹലോ പാർപ്പണ്ണ, എന്തെടുക്കുക? കാർത്തി ഫോൺ ചെവിക്കുന്നേരെ പിടിച്ചു. കുളിക്കുക. എന്തേ? പാറു ദേഷ്യത്തോടെ പറഞ്ഞു. കുളിക്കാണോ? സോപ്പ് തേച്ചിടാൻ ഞാൻ വരണോ?
ബെഡിൽ കാലിട്ടടിച്ചുകൊണ്ട് കാർത്തി ചോദിച്ചു. പാറുവിൻ്റെ ആട്ട് കേട്ടതും കാർത്തി നേരെ ഇരുന്നു. നീ ചുമ്മാ പറഞ്ഞല്ലേ, നീ നോക്കിക്കോ, നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നിന്നെ കുളിപ്പിക്കും, എണ്ണ തേച്ച് കുളിപ്പിക്കും. കാർത്തി നാണത്തോടെ നഖം കടിച്ചു. അതിന് പ്രതീക്ഷിക്കാതെ മറുപടി കിട്ടിയതും കാർത്തി ഒന്ന് പല്ലിയരിച്ചു. അതിന് നിന്റെ കുഞ്ഞമാനെ കെട്ടിക്കടി. കുറച്ച് സോഫ്റ്റായി സംസാരിച്ചപ്പോൾ തളി കയറി നിറങ്ങുക. കാർത്തി വിത്ത് കലിപ്പ്. പാറു മറുവശത്തൊരു അവിഞ്ഞ ചിരിവാസാക്കി. പിന്നെ ഞാനിപ്പോൾ വിളിച്ചത് നിന്റെ ആഗ്രഹം അറിയാനാ. നിനക്കുള്ള ആഗ്രഹം പറ, ഞാൻ സാധിപ്പിച്ചു തരും. കാർത്തി മുഖത്ത് പുഞ്ചിരി നിറച്ചു. സത്യമായിട്ടും എന്താ പറയാ, കുഞ്ഞ ആഗ്രഹങ്ങളേ ഉള്ളൂ എനിക്ക്. ഒരു ഹെലികോപ്റ്റർ സ്വന്തമായിട്ട് വാങ്ങണം, പിന്നെ പറ്റുമെങ്കിൽ വൈറ്റ് ഹൗസ് ചുമന്ന പെയിന്റ് അടിച്ചൊന്ന് വാങ്ങണം. പിന്നെ എൻ്റെ പൊന്നോ മതി, ഒരു നിമിഷം നീ ആ അമ്പിളിയുടെ കൂട്ടുകാരെന്നുള്ള കാര്യം മറന്നു, നീ വെച്ചിട്ട് പോയി. കാർത്തി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുറുകെ കൈകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. മറുകൈ കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എൻ്റെ അമ്മോ, ഇവളുടെ ആഗ്രഹം എങ്ങനെ? അപ്പൊ അർജുന്റെ കാര്യം ഗോവിന്ദ. ഗോവിന്ദനല്ലടാ, Vijay, Vijay Subramaniam. Just remember that. Shit. Vijay ഉറക്കത്തിൽ പിച്ചുമ്പോഴേയും പറയാൻ തുടങ്ങി. ഹോ, ഇവനെ കെട്ടുന്നോളുടെ കഷ്ടകാലം. കാർത്തി വിജയെ നോക്കി അവന്റെ തൊട്ടടുത്ത് കിടന്നു. ആമി പേടിച്ചുകൊണ്ട് കട്ടിലിൽ ചുരുണ്ടുകൂടി. ഡാഡിയുടെ കൂടെ ഒരു ദിവസം കിടന്നെന്ന് വെച്ച് ഒന്നുമില്ല. കം ആമി വന്നേ, വാ. ആമി ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. തോളിലൊരു സ്പർശനമേറ്റതും ആമി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എന്താ, എന്തു പറ്റി ആമി? അവൾക്കരികിലിരുന്നുകൊണ്ട് അമ്പിളി വേവലാതിപ്പെട്ടു. ആമി അമ്പിളിയെ സംശയത്തോടെ നോക്കി. കണ്ണുകളിൽ കരുതൽ മാത്രം. ഇല്ല അമ്പിളി, കുഴപ്പമൊന്നുമില്ല. അവളെ ഇമച്ചിമാ നോക്കിക്കൊണ്ട് ആമി പറഞ്ഞു. അപ്പോഴും അമ്പിളി അവളുടെ കഴുത്തിലും തലയിലും തൊട്ടു നോക്കി. ഞങ്ങൾ വന്ന കാരണം ഭർത്താവിനോട് മിണ്ടാൻ പറ്റുന്നില്ല അല്ലേ? പൊടുന്നനെ ആമി ചോദിച്ചു. അമ്പിളി സംശയത്തോടെ അവളെ നോക്കി. നിന്റെ അജുവേട്ടനെ കല്യാണം കഴിഞ്ഞ് ഞാൻ അറിയും. ഇടം കണ്ടിട്ട് കുസൃതിയോട് അമ്പിളിയെ നോക്കി ആമി പറഞ്ഞു. എൻ്റെ ഭഗവാനെ, ഇവളെല്ലാം അറിഞ്ഞോ? അമ്പിളി സൂക്ഷിച്ചോ, വല്ല ചിരവയോ കമ്പിപ്പാറയോ ആവും. രാവിലത്തെ ഫുഡ് പോലും കഴിച്ചില്ല. അമ്പിളി ആമിയെ നോക്കിയെന്ന് വിളിച്ചു. എൻ്റെ അമ്പിളി, നീ എന്താ വിചാരിച്ചേ? കണ്ട സീരിയലിലും കഥയിലൊക്കെ പോലെ കല്യാണം കഴിഞ്ഞ മുറച്ചെറുക്കൻ്റെ പയ്യെ വാരുപോലെ നടക്കുന്ന പെണ്ണ ഞാനെന്നോ? ആമി ചെറുചിരിയോടെ പറഞ്ഞു. അപ്പൊ ഇത്രയും ദിവസം? അമ്പിളി സംശയത്തോടെ നെറ്റി കുലുക്കി. ഇന്ന് രാവിലെ അജുവേട്ടൻ്റെ മുറിയിൽ കയറിയപ്പോഴാ ഒരരികിലുള്ള നിങ്ങളുടെ കല്യാണ ഫോട്ടോ കണ്ട്. അപ്പോൾ തന്നെ ഞാൻ ആഗ്രഹം ഉപേക്ഷിച്ചു. എന്നാലും വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. മുത്തശ്ശി അറിഞ്ഞ എന്താവും എന്തോ, ഇപ്പൊ പറയണ്ട. പിന്നെ എനിക്കൊരാളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. പറയുമ്പോൾ ആമിയുടെ മുഖം ചെറുതായി ചുമന്നു. ആരാ? അമ്പിളി ആവേശത്തോടെ ചോദിച്ചു. ആരാന്നറിയില്ല, ബട്ട് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ ദേഷ്യമൊന്നും തോന്നരുത്, പല വിഷമങ്ങളും മറച്ചു വെക്കാനുള്ള മറയാണ് എനിക്ക് ഈ ക്യാരക്ടർ. ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി അവളെ ചിരിയോടെ എതിരേറ്റു. എന്നാ ഞാൻ പോട്ടെ. അമ്പിളി എഴുന്നേറ്റതും ആമി അവളുടെ കയ്യിൽ പിടിച്ചു. ഇന്നെൻ്റെ ഒപ്പം ഇവിടെ കിടന്നൂടെ? പൊടുന്നനെയുള്ള ആമിയുടെ ചോദ്യം കേട്ടതും അമ്പിളി ഒന്ന് ആലോചിച്ച് നിന്നു. ഇനി എന്നെ തറയണ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിരിക്കുമോ? ഏയ് അല്ല, സംസാരം കേട്ട് നന്നായെന്ന് തോന്നുന്നു.
അമ്പിളി ആമിയെ നോക്കിയൊന്ന് ചിരിച്ചു. പറ്റില്ല വേണ്ട അമ്പിളി, നീ പോയിക്കോ, ആമി പറഞ്ഞു. ഇന്ന് ഞാൻ നിന്റെ അരികെ കിടക്കാം, പോരെ? അമ്പിളി ചിരിച്ചതും ആ ചിരി ആമിയിൽ പുഞ്ചിരിയായി. ആമിയും അമ്പിളിയും പരസ്പരം പുണർന്നുകൊണ്ട് കിടന്നു. അമ്പിളിക്ക് എന്തോ സന്തോഷമായിരുന്നു ഒരുപാട് പേരെ സ്നേഹിക്കാൻ കിട്ടിയതിൽ. അവർ പതിയെ ഉറക്കത്തെ പുൽകി. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് അർജു എണീക്കുന്നത്. ഹലോ. അർജു ഉറക്കച്ചടവിൽ എണീറ്റ്. വാട്ട്? ഞാൻ എത്തി. അർജു ഫോൺ കട്ട് ചെയ്തിട്ട് കീയും എടുത്ത് പുറത്തേക്കിറങ്ങി. ബൈക്ക് അതിവേഗത്തിൽ ഓടിച്ചു. ഒരു ലോറി അതിവേഗത്തിൽ പാഞ്ഞു വന്നു. അത് അതേ സ്പീഡിൽ തന്നെ അർജുവിന്റെ ബൈക്കിനെ തട്ടിത്തെറിപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.